എവിടെ പോയാലും വിശ്രമിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒന്ന് ടെൻ്റ് അടിക്കും, അതിലാണ് കിടന്നുറങ്ങുക. അപ്പോൾ ഞങ്ങൾ ടെൻ്റ് അടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ വിശ്രമം അതിനിവിടെ ടെൻ്റ് അടിക്കുകയാണ്. കാറ്റുകുന്നാണ്, നല്ല കാറ്റുണ്ട്. സ്ട്രോങ്ങിൽ അടിച്ചില്ലെങ്കിൽ കാറ്റുകുന്നാണ്, നല്ല കാറ്റുണ്ട്. സ്ട്രോങ്ങിൽ അടിച്ചില്ലെങ്കിൽ ടെൻ്റ് താഴെ കിടക്കും. അപ്പോൾ ഈ എഡ്ജിൽ ഈ മലനിരകളുടെ മുകളിൽ ബാണാസുര ഡാമിൻ്റെ പശ്ചാത്തലത്തിൽ മേലേക്ക് നോക്കപ്പോൾ banasura hillിൻ്റെ മടിത്തട്ടിൽ ഒരു ചെറിയ മയക്കം. ഇവിടെ ടെൻ്റ് അടിച്ചിട്ട് നിൽക്കുന്നില്ല, കാരണം നല്ല കാറ്റാണ്. ടെൻ്റ് പറപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ താഴെ നോക്കിയാൽ മതി. പപ്പൂസേ, ഉച്ചമയക്കൂടെ ആക്കട്ടെ. പശ്ചാത്തലത്തില് മേലേക്ക് നോക്കപ്പോ banasura hillിന്റെ Banasura ഹില്ലിലുള്ള കാറ്റുകുന്നിലാണ് ഇപ്പോൾ ഈ ടെന്റ് അടിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിലേക്ക് നോക്കൂ, ബാണാസുര മലനിരകളാണ്. അതിന്റെ മടിത്തട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. താഴെ ബാണാസുര ഡാം കാണാം. ഒരുപാട് മലനിരകളാണ്. അതിന്റെ ഉച്ചിയിൽ ഇങ്ങനെ ടെന്റ് അടിച്ചൊരു ഉച്ചമയക്കം, ഇതൊക്കെ തരുന്നൊരു വൈബ് എന്താണെന്നറിയോ? അതൊക്കെ അറിയണമെങ്കിൽ ഈ കുന്നും മലയൊക്കെ കയറാൻ വേണ്ടിയിട്ട് വരണോട്ടോ. വായോ. ഇനി അപ്പൂസ 360 ഡിഗ്രി. ആ. മലനിരകൾക്ക് മുകളിൽ ദൂരെ ബാണാസുര ഡാം. എന്തൊരു ഭംഗിയാണ് ഈ പ്രകൃതി. ചോലവനങ്ങളും പച്ച പിടിച്ച മൊട്ടക്കുന്നുകളും ആകാശം തൊട്ട് നിൽക്കുകയാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ. banasura ഹില്ലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കാറ്റുകുന്നിൽ ടെന്റ് അടിച്ച് അതിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. നല്ല സുഖമാണ്, നല്ല കാറ്റാ. ടെന്റ് അടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. ഞങ്ങൾ ബാണാസുരയിലെ കാറ്റുകുന്നിന്ന് ടെന്റ് ഫോൾഡ് ചെയ്യാണ്. അപ്പോൾ നല്ല കാറ്റാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ ടെന്റ് കാറ്റ് കൊണ്ടുപോകും. ടെന്റ് ഫോൾഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, സൂക്ഷിച്ചോ ഇല്ലെങ്കിൽ ഇപ്പൊ കൊണ്ടുപോകും കാറ്റ്. അത് താഴേക്ക് നോക്കിയാൽ കാണാം. കറക്റ്റായല്ലോ, അങ്ങ് കൂട്ടിയാൽ മതി. ആ, പിന്നെ അതിന്റെ ഒരു വള്ളി ഉണ്ടല്ലോ, ആ വള്ളിയുടെ. അപ്പോൾ ഞങ്ങൾ ടെന്റ് അഴിച്ചു. എവിടെ പോയാലും ടെന്റ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. കാരണം ഒന്ന് മയങ്ങണമെങ്കിൽ ഇത് സുഖം. അപ്പോൾ ഞങ്ങൾ ടെന്റ് അടിച്ച് ടെന്റ് സ്റ്റേ ഒക്കെ നിർത്തി തിരിച്ച് പോവുകയാണ്.
എവിടെ പോയാലും ഞങ്ങൾ ടെന്റ് കൂടെ കൊണ്ടുപോകും. കാരണം ഒന്ന് വിശ്രമിക്കണമെങ്കിൽ റൂം എടുക്കൊന്നും വേണ്ടല്ലോ. സുഖമായിട്ട് ഒരു 3 പേർക്കൊക്കെ, മൂന്നല്ല 4 പേർക്ക് ഇതിന്റെ ഉള്ളിൽ സുഖമായി കിടന്ന് ഉറങ്ങാം. അപ്പോൾ കോട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടു, ഷർട്ടും. അപ്പോൾ ബാണാസുരെ കാറ്റുകുന്നേ ഞങ്ങൾ ഇറങ്ങുകയാണ്. പോവല്ലേ? ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ താഴേക്ക്. പൂസ് ഇറങ്ങാം. ഇറങ്ങുന്ന വീഡിയോ എടുക്കണ്ടോ? എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം, അല്ലെങ്കിൽ ഞാൻ വീണു പോയി. കഴിക്കാൻ എടുക്കട്ടെ. വിശന്നു. അപ്പോൾ ഇത്തിരി ഭക്ഷണം കഴിച്ചിട്ട് നടക്കുകയാണ്, തിരിച്ചിറങ്ങുകയാണ്.